ഫലസ്തീനിൽ വംശഹത്യ തുടരുന്ന ഇസ്രായേലിനെതിരെ ഡൽഹിയിൽ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം. എസ്ഐഒ, ഐസ, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് തുടങ്ങിയ സംഘടനകളാണ് പ്രതിഷേധിച്ചത്. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും. തൗഫീഖ്, ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെ എത്ര ശക്തമായ പ്രതിഷേധമാണ് ഡൽഹിയിൽ കാണാനായത്?
ദിവ്യ, ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് പലസ്തീനെതിരെ തുടർച്ചയായിട്ടുള്ള വംശഹത്യ തുടരുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഡൽഹിയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. എസ്ഐഒ, ഐസ, അതോടൊപ്പം തന്നെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് തുടങ്ങി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രതിഷേധം ഉണ്ടായിരുന്നത്. വിവിധ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി സംഘടനകളെയും മറ്റ് യുവജന സംഘടനകളെയും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നു ജന്തർ മന്ദറിൽ നടന്നത്. ആക്ടിവിസ്റ്റുകൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ഈ ധർണയിൽ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം ഇറാനെതിരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തെയും ഇന്ന് നടന്ന പ്രതിഷേധം അപലപിക്കുകയുണ്ടായി. നിരന്തരമായി നടക്കുന്ന ഈ വംശഹത്യ എത്രയും വേഗം ഇസ്രായേൽ അവസാനിപ്പിക്കണം, അതോടൊപ്പം തന്നെ ഇന്ത്യ ഈ വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിക്കണമെന്നുള്ളൊരു ആവശ്യവും കൂടി ആ വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിരവധി കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഗസയിൽ ഇത്തരത്തിൽ ആക്രമണത്തിന് ഇരയായി കൊല്ലപ്പെട്ടിട്ട് പോലും ഇസ്രായേൽ അത് തുടരുകയാണ്. ഇതൊരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഏതെല്ലാം നിലയിൽ ഇസ്രായേലിനെതിരെ പ്രതിഷേധിക്കാൻ സാധിക്കും. ഇസ്രായേലിന്റെ ഈ നിലപാട് ആ രാജ്യത്തിന് മുന്നിൽ അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നുകൂടി ഈ പരിപാടിയിൽ പങ്കെടുത്ത വിവിധ സംഘടനാ നേതാക്കൾ പറഞ്ഞു.